പാലായിൽ നടപ്പാക്കുന്ന വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകളുമായി നഗരസഭാ കൗൺസിൽ യോഗം നടന്നു. ചെയർമാൻ ഷാജു വി തുരുത്തലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ഓപ്പൺ ജിം, വയോമിത്രം, സ്കൂളുകളിലെ പ്രഭാത ഭക്ഷണം തുടങ്ങിയ വിഷയങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനമെടുത്തു. ഭരണപക്ഷം ഒത്തൊരുമയോടെ പ്രവർത്തിക്കുമെന്ന് പ്രഖ്യാപിച്ചപ്പോൾ വെളുത്ത ഷർട്ട് ധരിച്ച് ബിനു പുളിക്കക്കണ്ടം എത്തിയതും കൗതുകമായി. ഭരണപക്ഷത്തെ പടലപ്പിണക്കങ്ങൾ മൂലം ചർച്ചകൾ പലപ്പോഴും വഴിമാറിപ്പോകാറുള്ള പാലാ നഗരസഭാ കൗൺസിൽ യോഗം ഇത്തവണ വികസന കാര്യങ്ങളാണ് ചർച്ച ചെയ്തത്. സി പി എം അംഗങ്ങളും കേരള കോൺഗ്രസ് എം അംഗങ്ങളും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഇയർപോഡ് വിവാദം വരെ എത്തി നിന്ന സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പിന് ശേഷം C P M parliamentary party ലീഡറായിരുന്ന ബിനു പുളിക്കക്കണ്ടത്തെ പുറത്താക്കിയിരുന്നു. പുതിയ പാർലമെന്ററി പാർട്ടി ലീഡറായി ജോസിൻ ബിനോ തെരഞ്ഞെടുക്കപ്പെടുകയും ഭരണപക്ഷം ഒത്തൊരുമയോടെ പ്രവർത്തിക്കുമെന്ന് ഉറപ്പു നൽകിയതും കൗൺസിൽ യോഗത്തിലെ പ്രത്യേകതയായി. പ്രതിഷേധ സൂചകമായി കറുപ്പ് വസ്ത്രമണിഞ്ഞെത്തിയിരുന്ന ബിനു പുളിക്കക്കണ്ടം ഇത്തവണ വെളുത്ത ഷർട്ടിട്ട് വന്നതും കൗതുക കാഴ്ചയായി. നഗരസഭയിൽ നടപ്പാക്കേണ്ട വിവിധ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചകൾ കൗൺസിൽ യോഗത്തിൽ നടന്നു. വയോമിത്രം മുനിസിപ്പൽ ലൈബ്രറിയുടെ താഴത്തെ നിലയിലേക്ക് മാറ്റുന്നതിനും ഇതിനോടനുബന്ധിച്ച് മുനിസിപ്പൽ ലാബിന്റെ കളക്ഷൻ സെന്റർ കൂടി സ്ഥാപിക്കുന്നതിനും തീരുമാനമെടുത്തു. വയോമിത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ ഉൾപ്പെടെ സജ്ജീകരണങ്ങളുടെ അക്ഷയ കേന്ദ്രം ആരംഭിക്കും. എം പി ഫണ്ട് ഉപയോഗിച്ച് സ്റ്റേഡിയത്തിൽ ഓപ്പൺ ജിമ്മിന്റെ പ്രവൃത്തികൾ ആരംഭിക്കുന്നതിനും വാടകയ്ക്ക് നൽകിയിരിക്കുന്ന സ്റ്റേഡിയത്തിലെ സ്വിമ്മിംഗ് പൂളിന് പ്രത്യേക മീറ്റർ നൽകി കണക്ഷൻ എടുക്കുന്നതിനും തീരുമാനമെടുത്തു. ആർ വി പാർക്കിൽ open stage, civil station open stage എന്നിവ പൊതുപരിപാടികൾ നടത്തുന്നതിലേക്കായി വാടകയ്ക്ക് നൽകുന്നതിനും നഗരസഭ തീരുമാനിച്ചു. നഗരസഭാ പരിധിയിലെ ഗവൺമെന്റ് എൽ പി സ്കൂളുകളിലെയും മഹാത്മാഗാന്ധി ഗവൺമെന്റ് യു പി സ്കൂളിലെയും കുട്ടികൾക്ക് സർക്കാർ തീരുമാനപ്രകാരമുള്ള പ്രഭാത ഭക്ഷണം നൽകുന്നതിന് പ്രൊജക്ട് റിവിഷൻ ചെയ്യാനും തീരുമാനമെടുത്തു. എസ് എസ് കെ സമഗ്ര ശിക്ഷ അഭിയാൻ കേരള വഴി ഓട്ടിസം കുട്ടികൾക്ക് ലക്ഷം രൂപ അനുവദിച്ചത് പ്രകാരം പുതിയ കെട്ടിടം പണിയുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും തീരുമാനമെടുത്തു. ശബരിമല ഫണ്ടിലുള്ള തുക ഉപയോഗിച്ച് ശബരിമല തീർത്ഥാടന സൗകര്യാർത്ഥം സർക്കാർ ഉടമസ്ഥതയിലുള്ള ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള വെള്ളാപ്പാട് ക്ഷേത്രം, പുതിയകാവ് ക്ഷേത്രം, തൃക്കയിൽ ക്ഷേത്രം, ലാലം ക്ഷേത്രം എന്നിവിടങ്ങളിലും തീർത്ഥാടകർ വിശ്രമത്തിനും സന്ദർശനത്തിനും എത്തുന്ന മുരിക്കുമ്പുഴ ദേവീക്ഷേത്രത്തിന് പുറകുവശത്തും വികസനത്തിനായി പ്രവർത്തനങ്ങൾ നടത്തും. മൃഗാശുപത്രി കോമ്പൗണ്ടിൽ എം സി എഫ് സ്ഥാപിക്കുന്നതിന് ആദ്യ പ്രൊജക്ടായി നടപ്പാക്കുന്നതിന് ശുചിത്വ മിഷന് കത്ത് നൽകാനും കൗൺസിൽ യോഗം തീരുമാനിച്ചു. Starvision News, Pala.